ഇപ്പം നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അതിന് സാധാരണ പ്രവർത്തകരാവട്ടെ നേതാക്കന്മാരാവട്ടെ ആരാവട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയ മഹാന്മാരാവുന്നതായ അതിൻ്റെ മഹത്തുക്കളാവുന്നതായ വ്യക്തിത്വങ്ങൾ, ആ അയിമത്ത് മശായിഖന്മാർ അവരുടെ ആ ജീവിത രീതി, അവരെങ്ങനെയാണ് ഈ പ്രബോധനം അവർ നടത്തിയിട്ടുള്ളത്, അവരെ പ്രബോധന മേഖല എങ്ങനെ എന്തായിരുന്നു, അവർ ഈ വിദഗ്ധത്തിനെ എതിർക്കാൻ വേണ്ടി എന്തെല്ലാം പ്രവൃത്തികളാണ് അവർ നടത്തിയിട്ടുള്ളത്, അങ്ങനെ തുടങ്ങി അതിനെ അവർ സ്വീകരിച്ച മാനദണ്ഡങ്ങൾ എന്തായിരുന്നു എങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അവരുടെ ആ മാർഗത്തിനോട് നമ്മൾ പിൻപറ്റണം. ആ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇത്രമാത്രം അള്ളാഹു മറ്റുള്ള അമ്പിയാക്കന്മാരേക്കാൾ മറ്റു പല വിശേഷതകളെ കൊണ്ടും വിശേഷണം നൽകപ്പെട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെ ഒരുപാട് വിശേഷതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടല്ലോ. അങ്ങനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തങ്ങൾക്കുള്ളതായ അത് ആ നബിയുടെ ആ ഇസ്തിഫാ ഏതെല്ലാം നിലക്കാണ് അള്ളാഹു നബിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നബിയുടെ പിതാക്കന്മാരെ പരിശോധിച്ച് നോക്കിയാൽ നോക്ക്, ആ പിതാക്കന്മാർ മുവഹിദീങ്ങളായ ആളുകളായിരുന്നു. വതഖല്ലുബക ഫിസ്സാജിദീൻ, മഹാനാവുന്ന അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് തങ്ങൾ വതവക്കൽ അലൽ അസീസ് റഹീം അല്ലദീ യറാക ഹീന തഖൂം വതഖല്ലുബക ഫിസ്സാജിദീൻ. സുജൂദ് ചെയ്യുന്നതായ വാപ്പന്മാർ, ആ വാപ്പന്മാർക്കുള്ള മുതുവിൽ കൂടിയ നബിയെ തങ്ങൾ മാറി മാറി വന്നത് എന്നാണ്. നബിയുടെ പിതാക്കന്മാരുടെ ആ പരമ്പര പരിചയപ്പെടുത്തുന്നത് അവർ മുവഹിദീങ്ങളായ ആളുകളായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് സുജൂദ് ചെയ്യുന്നവരായിരുണ്ടായിരുന്നു. വിഗ്രഹാരാധന നടത്തുന്നതായ ഏതെങ്കിലും ഒരു പിതാവ് ഏതെങ്കിലും ഒരു നബീൻ്റെ പിതാക്കന്മാരിൽ ഉണ്ടായിട്ടില്ല, അതുണ്ടാവുകയില്ല. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പിതാവല്ല വിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിക്കപ്പെട്ടതായ ആസർ. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പിതൃ സഹോദരനാണ്. പിതൃ സഹോദരനിക്ക് അബ് എന്ന പ്രയോഗം അറബികൾ പ്രയോഗിക്കും. വാലിദ് എന്ന് പറഞ്ഞാൽ അത് നേരെ പിതാവിനിക്ക് മാത്രമേ പ്രയോഗിക്കുള്ളൂ. വൈദ് ഖാല ഇബ്രാഹിമു ലി വാലിദിഹി ആസർ എന്നല്ല വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചത്. വൈദ് ഖാല ഇബ്രാഹിമു ലി അബീഹി ആസർ എന്ന. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് ചെന്നെത്തുന്ന ആ പരമ്പരയും ഇബ്രാഹിം നബി മുതൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് ചെന്നെത്തുന്ന പരമ്പരയും അതൊക്കെ വിശുദ്ധമായ പരമ്പരകൾ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ആ സാധുത അത് പൂർണ്ണമായും കൊണ്ട് ചരിത്രകാരന്മാരുടെ ഇടയിൽ തെളിയിക്കപ്പെടാത്തത് കൊണ്ടിട്ട് അതിനെ സംബന്ധിച്ച് അതിനാൻ വരെയുള്ളതായ ആ പിതാക്കന്മാരുടെ അത് മുമ്പ് അങ്ങനെ അറബികളെ സംബന്ധിച്ചിടത്തോളം ഈ ചരിത്രങ്ങൾ അങ്ങനെ രേഖപ്പെടുത്തപ്പെടുന്നതായ ഒരു സ്വഭാവങ്ങൾ അത് വളരെ കുറവായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അദ്നാൻ വരെയുള്ള പാപ്പന്മാരെ പഠിപ്പിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ടുള്ള പാപ്പന്മാർ വിശുദ്ധന്മാരല്ല എന്നല്ല ഇതിൻ്റെ അർത്ഥം. അവരെ പരമ്പര ആ നിലക്ക് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നല്ല ഇതിൻ്റെ അർത്ഥം. അപ്പം അത്ര വിശുദ്ധമാവുന്നതായ ഹിർക്കൽ ചക്രവർത്തി തന്നെ ചോദിച്ചല്ലോ, കൈഫ നസബുഹു ഫീക്കുന്ന് അബൂ സുഫിയാനോട്, ഈ നുബുവത്തിനെ വാദിക്കുന്ന ആൾ അയാളെ തറവാടിൻ്റെ സ്വഭാവം എന്താണ്? അപ്പം എന്താ അബൂ സുഫിയാൻ പറഞ്ഞത്? ഇന്നഹു ദൂനസബിൻ ഫീനാന്നാണ്, ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന തറവാട്ടുകാരനാണ്. അപ്പം എനിക്ക് പിന്നെ ഹിർക്കൽ ചക്രവർത്തി മറുപടി പറഞ്ഞത് എന്താ? ഫക്കദാലിക തുബ്അസുൽ അംബിയാഉ ഫീ നസബി ഖൗമിഹി, അമ്പിയാക്കന്മാർ അങ്ങനെയാണ് നിയോഗിക്കപ്പെടുക. ഓരോ നബിനെ അള്ളാഹു നിയോഗിക്കുമ്പോഴും ആ നബി ആ അന്നത്തെ കാലഘട്ടത്തിൽ അയാൾ ജീവിക്കുന്ന ആ കാലഘട്ടത്തിലുള്ളതായ കുടുംബങ്ങളിൽ നിന്ന് ഏറ്റവും ഉയർന്നതായ, കാരണം ഉയർന്ന കുടുംബമാകുമ്പോഴേ ഉയർന്ന സ്വഭാവങ്ങളുണ്ടാവുള്ളൂ. അങ്ങനെയാണ് സ്വഭാവങ്ങൾ എന്താവണം, പരമ്പരാഗതമായി ലഭിക്കപ്പെടും. ആ ലഭിക്കപ്പെടുന്ന പരമ്പരാഗതമായി ലഭിക്കപ്പെടുന്ന സ്വഭാവങ്ങളിൽ മോശമായ സ്വഭാവങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അത് മോശമായ സ്വഭാവങ്ങളുണ്ടാവും. ആ പരമ്പരയിലുള്ളതായ ആളുകൾ ആ വിശുദ്ധന്മാരായ സ്വഭാവ ഗുണങ്ങളുള്ളവരിലേക്ക് എത്തപ്പെടുന്നതായ പരമ്പരയാണെങ്കിൽ അതിലെന്തുണ്ടാവും എന്നറിയോ? മോശമായ സ്വഭാവങ്ങളുണ്ടാവും. അങ്ങനെയല്ലേ? അതൊരു മാന്യനാണെങ്കിൽ അവൻ്റെ പ്രതികരണമാവില്ല, ചിലപ്പോൾ മാന്യനല്ലാത്തവൻ്റെ പ്രതികരണം എന്നാണ്. എന്താ വ്യത്യാസം? പരമ്പരൻ്റെ വ്യത്യാസമാണത്. ഖിയാറുക്കും ഫിൽ ജാഹിലിയ്യ ഖിയാറുക്കും ഫിൽ ഇസ്ലാം എന്ന് റസൂൽ പറഞ്ഞു. ജാഹിലിയ്യത്തിൽ ഉന്നതമാവുന്നതായ കുടുംബ സ്വഭാവങ്ങൾ, ആ സ്വഭാവങ്ങളുള്ള വ്യക്തികളുണ്ടാവും, ഉയർന്ന കുടുംബങ്ങൾ തന്നെ ആയിരിക്കും. അവർ ഇസ്ലാമിലേക്ക് വന്നാൽ അവർ നന്മയുള്ളവർ തന്നെയാണ്. അവരെ ആദരിക്കപ്പെടണം, അവരെ ബഹുമാനിക്കപ്പെടണം. മാത്രമല്ല, വിശുദ്ധമാവുന്ന ഇൽമ് അത് അവതരിപ്പിക്കപ്പെടാൻ പറ്റിയതായ സ്വഭാവ ഗുണമുള്ളവരുമായിരിക്കും അവർ. അപ്പം ഇൽമിനെ അവതരിപ്പിക്കപ്പെടാൻ വിശുദ്ധമായ സ്വഭാവ ഗുണങ്ങളുള്ള പരമ്പരാഗതമായി ഉയർന്ന സ്വഭാവങ്ങളുള്ളതായ പരമ്പരയിൽ കൂടി വരണം. ആ ഇൽമ് എന്ന് പറഞ്ഞത് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു അവതരിപ്പിച്ചത്. അതിൻ്റെ അപ്പുറത്ത് ഏറ്റവും വലിയതായ ഒരു ബഹുമതിയാണ് നുബുവത്ത് എന്നുള്ളത്. അത് ഹിബത്തുർ റബ്ബാനിയ്യത്തു യഹബുഹാ ലിമൻ യശാഉ മിൻ ഇബാദിഹി. അള്ളാഹു ഇഷ്ടപ്പെടുന്നതായ ആളുകൾക്ക്, അള്ളാഹു പ്രത്യേകമായി തിരഞ്ഞെടുത്തവർക്ക് അള്ളാഹു നൽകുന്നതായ ഒരു ഔദ്യോഗിക ഒരു ഔദാര്യമാവുന്ന ഒരു ബഹുമതിയാണ് നുബുവത്ത്. അതൊരാൾക്ക് അധ്വാനിച്ച് നബിയാവാൻ കഴിയൂല. വേറെ എന്തെങ്കിലും സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊള്ളൂ. ഇപ്പോൾ ഡോക്ടറേറ്റൊക്കെ അല്ലേ പലരും അത് എഴുതാതെ ഡോക്ടറാവുന്ന ആളുകളുണ്ടാവും, എഴുതിയാവുന്ന ആളുകളുണ്ടാവും. പൈസ കൊടുത്താലും ചിലപ്പോൾ അത് സമ്പാദിക്കാൻ പറ്റണതായ ചില സ്ഥലങ്ങളുണ്ട്. എന്നാൽ നുബുവത്ത് അങ്ങനെ സമ്പാദിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഈ പിന്നെ വിലായത്ത് പോലെയല്ല നുബുവത്ത്. വിലായത്ത് ഔദാര്യമായും കൊണ്ട് ലഭിക്കപ്പെടാം, അത് അധ്വാനിച്ചിട്ടും ലഭിക്കപ്പെടാം. നേരെ മറിച്ച് നുബുവത്ത് അങ്ങനല്ല, അത് അള്ളാഹുവിൻ്റെ പ്രത്യേകമാവുന്ന ഔദാര്യമാണത്. അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയൊരു ഔദ്യോഗിക ബഹുമതിയാണത്. അതിനേക്കാൾ വലിയൊരു ബഹുമതിയില്ല. അതിനുവേണ്ടി അള്ളാഹു തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾ അള്ളാഹു പ്രത്യേകമാവുന്ന ചില മാനദണ്ഡങ്ങൾ അവർക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങൾ പൂർണ്ണമായുള്ള ആളുകൾ അതിനെ അള്ളാഹു തിരഞ്ഞെടുക്കുകയുള്ളൂ. അതിൽപ്പെട്ട അങ്ങനത്തെ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ, ആ അമ്പിയാക്കന്മാരിൽപ്പെട്ട പ്രമുഖനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് അള്ളാഹു നബി വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നല്ലേ, ലോകർക്കൊക്കെ റഹ്മത്തായിട്ടാണ് നബി ഇവിടെ വന്നിട്ടുള്ളത്. ഒരു നബിയെ വിശ്വസിച്ച ആളുകൾക്ക് മാത്രമല്ല, നബിയുടെ മതത്തിൽ ചേർന്ന ആളുകൾക്ക് മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്ത്. ആ മതത്തിൽ ചേർന്നതായ മുഅ്മിനീങ്ങളായ ആളുകൾക്കും അല്ലാത്തവർക്കൊക്കെ റസൂലുള്ളാഹി റഹ്മത്ത് തന്നെയാണ്. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വിശുദ്ധമാവുന്ന ജീവിതത്തിൻ്റെ സ്വഭാവം അങ്ങനല്ലേ. മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങൾ തന്നെ ബാബു റഹ്മത്തിന്നാസി വൽ ബഹായിം എന്നാ ഇമാം ബുഖാരി തങ്ങൾ അവരുടെ ഒരു അധ്യായത്തിൻ്റെ തലക്കെട്ട് കൊണ്ടുവന്നത് തന്നെ ബാബു റഹ്മത്തിന്നാസി വൽ ബഹായി, മനുഷ്യന്മാരോട് റഹ്മത്ത് ചെയ്യാന്ന, മുസ്ലിമീങ്ങൾക്ക് മാത്രം റഹ്മത്ത് എന്നല്ല, വൽ ബഹായി മൃഗങ്ങളോടും റഹ്മത്ത് ചെയ്യാന്ന്. ആ മനുഷ്യന്മാരോട് അതാണ് റസൂൽ മഹദിയാവുന്ന അസ്മാ റളിയല്ലാഹു തആല അൻഹ മൂപ്പത്തിയാരെ കാണാൻ വേണ്ടി മൂപ്പത്തിയാരെ ഉമ്മ വന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകളാണ്, ആയിഷ ബീവിൻ്റെ സഹോദരിയാണ്. പക്ഷേ ഈ അസ്മാ റളിയല്ലാഹു തആല അൻഹന്റെ ഉമ്മനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവർ മുസ്ലിമായിട്ടില്ല. അപ്പം അവരും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹും തമ്മിൽ ബന്ധമില്ല, ആ ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ഇസ്ലാം അവർ ഇസ്ലാമായി വരാത്തത് കൊണ്ടിട്ട്. പക്ഷേ ഈ അസ്മാ റളിയല്ലാഹു തആല അൻഹന്റെ ഉമ്മ ഒരവസരത്തിൽ അസ്മാ റളിയല്ലാഹു തആല അൻഹനെ കാണാൻ വേണ്ടി വന്നു. കാണാൻ വേണ്ടി വന്നപ്പോൾ മക്കളെ കാണാൻ വേണ്ടി ഉമ്മാർ വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പാരിതോഷികം കൊണ്ടുവരുമല്ലോ. അങ്ങനെ മക്കൾ ഉമ്മാൻ്റെ അടുത്ത് പോകുമ്പോഴും കൊണ്ടുപോകും. അതൊക്കെ പഴയ കാലത്തുള്ളൊരു പതിവ് തന്നെയാണ്, ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഞാൻ ആ ഉമ്മയുമായുള്ള ആ ബന്ധം ഞാൻ ചേർക്കട്ടെ എന്ന് ചോദിച്ചു. റസൂൽ എന്താ മറുപടി പറഞ്ഞത്? എൻ്റെ ഉമ്മ നിൻ്റെ ദീനിലുള്ള പെണ്ണല്ല, അതുകൊണ്ട് ആ ബന്ധം നീ വിച്ഛേദിക്കണം എന്നല്ല റസൂല പറഞ്ഞത്. അത് ഉമ്മനോടുള്ള ആ ബന്ധം എന്താക്കണം, നീ ചേർക്കണം എന്നാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബാബു റഹ്മത്തി നാസ്, അതുകൊണ്ടാണ് ഇമാം ബുഖാരി തങ്ങൾ തന്നെ അധ്യായത്തിൻ്റെ തലക്കെട്ട് കൊടുക്കുന്നത് എന്താ? ബാബു റഹ്മത്തിന്നാസി ഉൽ ബഹായി, മനുഷ്യന്മാരോട് റഹ്മത്ത് ചെയ്യുക, മനുഷ്യന്മാരോട് മാത്രമല്ല വൽ ബഹായി മൃഗങ്ങളോടും റഹ്മത്ത് വേണം. അങ്ങനെ ലോകത്തുള്ളതായ സർവ്വ വസ്തുക്കൾക്കും റഹ്മത്തായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു അയക്കപ്പെട്ടുള്ളത്.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ എത്തിച്ചതായ സന്ദേശം. എല്ലാ ജനങ്ങളോടും സ്നേഹത്തിൽ ആദരവ് ചെയ്യേണ്ടവനോട് ആദരവ് ചെയ്തുകൊണ്ടിട്ട്, അതുപോലെ സ്നേഹിക്കേണ്ടവനെ സ്നേഹിച്ചുകൊണ്ട്, സ്നേഹിക്കപ്പെട്ടതായ വസ്തുക്കളെ സ്നേഹിച്ചുകൊണ്ട്, ബഹുമാനിക്കപ്പെട്ട സ്ഥലങ്ങളെ ബഹുമാനിച്ചുകൊണ്ട്, ഇതൊക്കെ മാ സാലന്നാസു ഫീ ഖൈർ മാ തഫാദലു എന്നാ റസൂല പറഞ്ഞത്. മനുഷ്യന്മാർ ഒരു ഉത്തമ കാലഘട്ടത്തിലാണെന്ന് പറയാം. മാ തഫാദലു, അവർ പരസ്പരം അങ്ങും ഇങ്ങും ബഹുമാനിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തോളം. ഉസ്താദന്മാരെ ബഹുമാനിക്കണം, ഉസ്താദന്മാരെ ശരീക്കന്മാരെ ബഹുമാനിക്കണം, ഉസ്താദന്മാരെ ഉസ്താദന്മാരെ ബഹുമാനിക്കണം, വാപ്പനെ ബഹുമാനിക്കണം, വാപ്പൻ്റെ പ്രായക്കാരെ ബഹുമാനിക്കണം, വയസ്സ് കൂടിയവരെ ബഹുമാനിക്കണം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ശ്രേഷ്ഠതകളുണ്ട്. ആളുകൾക്കുള്ള ശ്രേഷ്ഠതകൾ മനസ്സിലാക്കി ആ ശ്രേഷ്ഠതകൾ ഉൾക്കൊണ്ടും കൊണ്ട് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തോളം അവർ ഖൈറിലായിരിക്കും. നേരെ മറിച്ചോ ഫൈൻ തസാവവും, എല്ലാവരും സമമാണെന്ന് മനസ്സിലാക്കിയാൽ അവിടെ മുതൽ ഫൈദൻ യഹ്ലിക്കൂൻ, നാശം അവിടുന്ന് തുടങ്ങിയെന്നാണ്. ഇപ്പം അങ്ങനെ ഇപ്പോഴത്തെ ഈ അവസ്ഥ, ഈ കാലഘട്ടം അങ്ങനെയാണ്. എല്ലാവരും സമന്മാരാണ്. കണ്ട മുജ്തഹിദീങ്ങളാവുന്ന അയിമത്തിനെ പറ്റി പറഞ്ഞില്ലേ, ഹും റിജാൽ വനഹും റിജാൽ എന്നാ. അപ്പോൾ അവരും ആണുങ്ങൾ ഞങ്ങളും ആണുങ്ങൾ, അവരെന്തെയും പറഞ്ഞ അതേമാതിരി ഞങ്ങൾക്കും എന്താ പറഞ്ഞുകൂടേതാ ചോദിക്കുന്നത്. മുജ്തഹിദീങ്ങളായിരുന്ന അയിമത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു അവതരിപ്പിക്കപ്പെട്ടതായ ആ മസായിലുകൾ അവർ പുറത്തു കൊണ്ടുവരാനാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് പുറത്തു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഖുർആനും ഹദീസും അതിനെ പുറത്തു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിനടിസ്ഥാനപരമായി ഉണ്ടാവേണ്ടതായ ഒരുപാട് അതിൻ്റെ നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളൊക്കെ ഉൾക്കൊണ്ടും കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഇതിനെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായ മുജ്തഹിദാവുന്ന ഇമാമിന് ചില പ്രത്യേകതകളുണ്ട്, അതൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനത്തെ മുജ്തഹിദീങ്ങളാവുന്ന അയിമത്തിനെ പറ്റി പറയാണ്, ഹും റിജാൽ വ നഹ്നു റിജാൽ എന്നതുപോലെ എല്ലാവരും സമന്മാരാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ യഹ്ലിക്കൂൻ, അത് നമ്മളെ നാശത്തിൻ്റെ തുടക്കമാണ്. അപ്പം അങ്ങനെയാണ്. ഇപ്പം ആർക്കും മസല ഫഫ്തൗബി ഇൽമിന്നല്ലേ, വിവരമില്ലാതെ ഫത്വ കൊടുക്കുന്നതായ ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടാവും. ആ കാലഘട്ടമാണത്. അപ്പോൾ ആരും എന്താണ്, ആരും എല്ലാവരും സമന്മാരാണ്. ആ സമന്മാരാണെന്ന് നമ്മൾ ധരിച്ചു പോയാൽ നാശമാണ് ഇവിടെ ഉണ്ടാവുക. അവർ അത് ഒരു മോശമാവുന്നതായ ഷർറാവുന്നതായ ഒരു അവസ്ഥയായിരിക്കും ഇവിടെ ഉണ്ടായിത്തീരുക. അപ്പം അതുകൊണ്ട് നമ്മൾ പഴയ കാലത്ത് നമ്മളെ മഹാന്മാരാവുന്ന മശായിഖ് അസാത്തിയത്തൊക്കെ നമുക്ക് പഠിപ്പിച്ച് മനസ്സിലാക്കി തന്നതുപോലെ ബഹുമാനവും ആദരവൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് സ്ഥലങ്ങളെ ബഹുമാനം, ദിവസങ്ങളെ ബഹുമാനം, വ്യക്തികളെ ബഹുമാനം, ഈ ബഹുമാനമൊക്കെ ചില വസ്തുക്കൾക്കുള്ള ബഹുമാനം, അങ്ങനെയല്ലേ? എല്ലാ കിതാബുമായിരിക്കണം മുസാഫ്, എല്ലാ പുസ്തകന്മാരിയാണ് മുസാഫ്. മുസാഫിനിക്കൊരു പ്രത്യേകതയില്ലേ? എന്താ കാരണം? അത് അള്ളാഹുവിൻ്റെ കലാമായതുകൊണ്ട്. ഈ കലാം അവതരിച്ചതായ സ്ഥലത്തിലേക്കൊരു പ്രത്യേകതയില്ലേ? അത് അവതരിപ്പിക്കപ്പെട്ടതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു പ്രത്യേകതയില്ലേ?
അങ്ങനെയാണ് അത് അവതരിപ്പിക്കപ്പെടുന്ന സ്ഥലത്തിനൊക്കെ പ്രത്യേകത ഉണ്ട്. അതുകൊണ്ടല്ലേ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൂർസിനാ പർവ്വതത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ മദിയന്ന് വരുമ്പോൾ മൂപ്പരെ കുടുംബങ്ങളും മൂപ്പര ഒരു ഖാദിമൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വഴി മനസ്സിലായില്ല. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ഇവിടെ നിൽക്കുക, ഇന്നി ആനസ്തുലാറം ലാലിയാത്തീക്കും മിൻഹാ ബിഖബസ് ഔ അജിദു അലന്നാരി ഹുദ. ഞാൻ അവിടെ വെളിച്ചം കാണുന്നുണ്ട്, അവിടെ പോയിട്ട് ഒന്നിരിക്കൽ ഒരു ഗൈഡിനോട് വിവരം അന്വേഷിച്ച് വരാം, അല്ലെങ്കിൽ ഗൈഡിനെ നമ്മളെ കൂടെ കൊണ്ടുവരാം, അതല്ലെങ്കിൽ അവിടുന്ന് വെളിച്ചം വാങ്ങി വരാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ എന്താ കേൾക്കണേ? യാ മൂസ ഇന്നി ഞാനല്ലാ, മൂസ ഞാൻ അള്ളയാണ്, അതുകൊണ്ട് ഫഖലഅന അലൈക്, നിന്റെ ചെരുപ്പ് നീ ഊരണം. എന്താ? ഇന്നക ബിൽവാദിൽ മുഖദ്ദസി തുവ, ഈ തുവ എന്ന് പേരുള്ള ഈ വിശുദ്ധമാവുന്ന ഈ തായ്വരയിലാണ് മൂസ നീ ഉള്ളത് എന്നാ. ആ തായ്വരക്ക് എന്ത് പ്രത്യേകത? തുർസിത പർവ്വതത്തിന്റെ തായ്വരയുള്ള തുവ എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക് വല്ല പ്രത്യേകത ഉണ്ടോ? ഒരു പ്രത്യേകത ഇല്ലായിരുന്നു അതുവരെ. നേരെ മറിച്ച് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് അള്ളാഹു ഒരു രൂപത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത സ്ഥലമായതുകൊണ്ട് അതിനൊരു പ്രത്യേകത ഉണ്ടായി. അതന്നെയാണ്. അപ്പോൾ അത് ആ സ്ഥലങ്ങളെ ബഹുമാനിക്കണം, ദിവസങ്ങളെ ബഹുമാനിക്കണം. കണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സംഭവമല്ലേ? നിസ്കാരം ഫർള് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതല്ലല്ലോ. ഫർള് ചെയ്യാനൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടാ ഫർള് ചെയ്യുന്ന ഓരോ സംഗതി. അപ്പം നിസ്കാരം ഫർളാക്കാൻ വേണ്ടി കൊണ്ടുപോയതല്ല, അവിടെ ചെന്നപ്പോൾ നിസ്കാരമായിട്ട് പോകുന്നു മാത്രം, അത് വേറെ കാര്യം. അവിടെ കൊണ്ടുപോയതിനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഭരണ വ്യവസ്ഥിതി കാണിച്ചു കൊടുക്കുകയാണ്, എങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതാണ് റസൂൽ പറഞ്ഞു, ഇന്നി ലഅസ്മഉ സ്വരീഫൽ അഖ്ലാം. അവിടെ എത്തിയപ്പോൾ അവിടെ ഉണ്ട് പലരും പല രേഖകളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലോ. ആ രേഖകൾ രേഖപ്പെടുത്തുന്ന കലമിൻ്റെ ശബ്ദങ്ങളാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ആ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. റജബ് 27 അതിന് പ്രത്യേകത ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ നോമ്പ് നോൽക്കുന്നത്. കാരണം എന്തുകൊണ്ട്? ആ ദിവസത്തിനെ ആദരിക്കണം, ബഹുമാനിക്കണം, അത് ഇബാദത്തുകളെ കൊണ്ട് തന്നെ ധന്യമാക്കണം. അത് പിന്നെ റജബ് 27-ൻ്റെ നോമ്പിന് ഹദീസ് ഇല്ലാന്ന് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല, ഹദീസിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ ഹദീസ് ലഈഫാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. വമൻ യുഅദ്ദിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ദീൻ്റെ ഷിആറുകളിൽപ്പെട്ട ഷിആറാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബന്ധപ്പെട്ട ആ ദിവസം. അപ്പോൾ ആ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. അതുകൊണ്ടാണ് ആ ദിവസത്തെ നമ്മളെ ഇബാദത്തുകളെ കൊണ്ട് നമ്മൾ ധന്യമാക്കുന്നത്. അപ്പോൾ എല്ലാ അതുപോലെ സമയങ്ങളാണെങ്കിലും ദിവസങ്ങളാണെങ്കിലും സ്ഥലങ്ങളാണെങ്കിലും വ്യക്തികളാണെങ്കിലും വസ്തുക്കളാണെങ്കിലും അതിക്കൊക്കെ അതുമായി ബന്ധപ്പെട്ടതായ കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ അത് പ്രധാനപ്പെട്ട ദീനോട് ബന്ധപ്പെട്ടതായ സംഭവവികാസങ്ങളാവുമ്പോൾ അതിക്കൊരു പ്രത്യേകത ഉണ്ടാവും. അതുകൊണ്ടല്ലേ അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങൾ റസൂലുള്ളാഹിൻ്റെ കയ്യാലെ പോയി റസൂലുള്ള ഒന്നുണ്ടാക്കണോടത്ത് ഒന്നുണ്ടാക്കി, എന്നാൽ വേറെ അപ്പുറത്ത് ഒന്നുണ്ടാക്കിക്കൂടെ? റസൂലുള്ള നിസ്കരിച്ച അതേ സ്ഥലത്ത് നിസ്കരിച്ചു. എന്താ അത്? മൂപ്പർ അത്രമാത്രം ആ റസൂലുള്ളാഹിനോടുള്ള മഹബത്തിന്റെ ഒരു പ്രകടനമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച സ്ഥലത്ത് നിസ്കരിക്കാം. നബി യാത്രയിൽ എവിടെയാണ് നിന്നത്, എവിടെയാണ് ഇരുന്നത്, എവിടെ ഇറങ്ങിയത്, അതൊക്കെ അതൊരു ഭ്രാന്തല്ലത്. അതൊരു മനുഷ്യനക്ക് ഹൃദയത്തിൽ മഹബത്തുണ്ടായി കഴിഞ്ഞാൽ ആ മഹബത്തിൽ നിന്ന് ഉത്ഭൂതമാവുന്നതായ ചില പ്രവൃത്തികളാണ്.
അപ്പം അതുകൊണ്ടല്ലേ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളെ സംബന്ധിച്ച് മുത്തബിഉ സുന്ന എന്നൊക്കെ പേര് നൽകപ്പെടാൻ കാരണം. അപ്പം അതൊക്കെ മഹാന്മാർ. ആരാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ? സഹാബത്തിൽപ്പെട്ട മുജ്തഹിദായ വലിയ ഇമാമല്ലേ? അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസിനെ പോലെ, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിനെ പോലെ, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ പോലുള്ള മുജ്തഹിദായ വലിയ മഹാനാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്, ഉമർ റളിയല്ലാഹു അൻഹു. അപ്പം അവരൊക്കെ ചെയ്ത സംഗതികളാണിത്. ആദരിക്കേണ്ടതിനെ ആദരിക്കുക, ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കുക എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ റബീഉൽ അവ്വൽ 12, ആ 12 എന്നുള്ളത് അത് ഖിയാമന്നാൾ വരെ അതിനെ ആദരിക്കപ്പെടേണ്ടതും അതിനെ ബഹുമാനിക്കപ്പെടേണ്ടതുമാണ്. അതിനുള്ള ബഹുമാന ആദരവ് എന്നുള്ളത് മൗലിദ് ഒരു പ്രത്യേകമാവുന്ന ഒരു ദിക്റാണത്. ദിക്റുകളെ കൊണ്ട്, ദിക്റുകളെ കൂട്ടത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ദിക്റാണ് മൗലിദ് എന്ന് പറഞ്ഞത്. അമ്പിയാക്കന്മാരോട് ബന്ധപ്പെട്ടതായ ചരിത്രങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങളുണ്ടല്ലോ, ആ ഗ്രന്ഥങ്ങളിൽ ആ ചരിത്രങ്ങൾ മുഴുവനും അത് ദിക്റുകൾ തന്നെയാണ്. അല്ലാതെ വെറും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രമല്ല ദിക്ർ, അള്ളാഹുവിൻ്റെ അസ്മാക്കൾ മാത്രമല്ല ദിക്ർ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരുടെ അസ്മാക്കൾ അത് ദിക്റാണ്, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്കുള്ള പേരുകൾ അത് ദിക്റാണ്, അവരുടെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നതും അത് ദിക്ർ തന്നെയാണ്. അതുകൊണ്ടാണ് ഹസ്സാൻ ബിൻ സാബിത്തിനോട് റസൂല പറഞ്ഞത്, യാ ഹസ്സാൻ ഉഹുജുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളെ ആക്ഷേപിച്ച് പാടുക എന്ന് പറഞ്ഞു. ഓ ജിബ്രീലു മഅക, ജിബ്രീലിൻ്റെ കൂടെ ഉണ്ടാവും. എന്താ അതിൻ്റെ അർത്ഥം? ഹസ്സാനെ നീ പാടുന്ന പാട്ട് സാധാരണ പാട്ടല്ല, എന്നെ ആക്ഷേപിച്ചവർക്കുള്ള മറുപടിയാണ്. അതിൽ വ്യംഗ്യമായിട്ട് എന്നോ അല്ലെങ്കിൽ സ്പഷ്ടമായിട്ടോ എൻ്റെ മധു ഉണ്ടാവും. എൻ്റെ മധു ഉണ്ടായതുകൊണ്ട് അതൊരു പ്രധാനപ്പെട്ട ദിക്റാണത്. അതൊരു പ്രധാനപ്പെട്ട ദിക്റായതുകൊണ്ടാണ് ജിബ്രീൽ കൂടെ പാടുമെന്ന് പറഞ്ഞത്. അല്ല, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഏതെങ്കിലും പാട്ട് പാടുന്ന ആളാ? ഈ പാട്ട് പാടുന്ന പണിയാണോ മൂപ്പർക്ക്? അപ്പം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സർവ്വസമയത്തും ദാക്കിറല്ലേ? ആ ജിബ്രീൽ നിൻ്റെ കൂടെ കൂടുന്നു പാടുന്നു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എൻ്റെ മധുകളൊക്കെ അത് പ്രധാനപ്പെട്ട ദിക്റുകളാണ്. ആ ദിക്റുകൾ നീ പാടുമ്പോൾ ആ ദിക്റുകൾ അത് ഗദ്യരൂപത്തിലായാലും വേണ്ടില്ല, പദ്യരൂപത്തിലായാലും വേണ്ടില്ല, അത് നീ പറയുകയോ പാടുകയോ ചെയ്താൽ നിൻ്റെ കൂടെ അത് ഏറ്റുപറയാൻ ആരുണ്ടാവും? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടാവും. അപ്പം മൗലിദുകൾ എന്ന് പറഞ്ഞാൽ വെറുതെ എന്തെങ്കിലും നമ്മൾ ചൊല്ലി പോവല്ല, അതിൽ പിന്നെ ശിർക്കുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഇപ്പം ഇർത്തക്ക ബുത്തു അയാൾ ഹത്താന്നൊക്കെ പറയുമ്പോൾ ശിർക്കിൻ്റെ കൊട്ട കണ്ട് വന്ന് ചാടുക എന്നാണ് പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്കൂ ഫീഹി, നബിനോട് പറയാൻ പാടില്ല ഈ സംഗതിയൊന്നും. സഹാബത്ത് റസൂലുള്ളാഹിനോട് എന്തെല്ലാം ചോദിച്ചു. ഒരു യുദ്ധത്തിന് പോകുമ്പോൾ സൽമത്ത് റളിയല്ലാഹു തആല അൻഹു പാട്ട് പാടാൻ തുടങ്ങി. പാട്ട് പാടാൻ തുടങ്ങിയപ്പോൾ റസൂൽ ചോദിച്ചു, മനിൽ മുഖഞ്ഞി, ആരാണോടോ ആ പാട്ട് പാടുന്നതാണ്? അപ്പോൾ അത് സൽമത്ത് അല്ല, ആമിർ ബിൻ അക്വ ആണെന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റഹിമഹുമുല്ലാഹ്. യുദ്ധത്തിലാണ് പോകേണ്ടത്. പാട്ട് പാടിയപ്പോൾ ആരാണ് പാട്ട് പാടുന്നതാണെന്ന് ചോദിച്ചു. അത് ആമിറാണെന്ന് പറഞ്ഞു. സൽമത്ത് ബിൻ അക്വന്റെ എളാപ്പേ മറ്റേ തോന്നുന്നുണ്ടാവും. അപ്പം അത് ആമിറാണെന്ന് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു റഹിമഹുമുല്ലാഹ്.
അള്ളാഹു അവനിക്ക് റഹ്മത്ത് ചെയ്യട്ടെ. എന്താ അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം? ഈ യുദ്ധത്തിൽ അവൻ ഷഹീദാവുന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് റഹിമഹുമുല്ലാ എന്ന് പറഞ്ഞാൽ. ആ റഹിമഹുമുല്ലാ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ഈ യുദ്ധത്തിൽ ആമിർ ഷഹീദായി പോകും. ഇത് മനസ്സിലാക്കി സഹാബത്ത് അവൻ ഷഹീദാവുന്നാണ്. അപ്പൊ റസൂലുള്ളാഹിനോട് സഹാബത്ത് എന്താ പറഞ്ഞതെന്നറിയോ? അല്ല അംതഅ്തനി ബിഹയാത്തിഹി എന്നാണ്. നബിയെ അയാൾ ഹയാത്ത് കൊണ്ട് നബിയെ തങ്ങൾക്ക് എന്താ ഞങ്ങളെ സുഖിപ്പിച്ചൂടെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഹയാത്ത് നൽകാൻ പറ്റിയതായ സംഗതികൾ നബിയെ തങ്ങൾക്ക് ചെയ്ത് കണ്ട് അയാൾ എന്തിനാ അയാൾ ഭരിക്കുന്നല്ലേ നബിയെ തങ്ങൾ പറയുന്നത്? അയാൾ ഹയാത്ത് കൊണ്ട് നബിയെ തങ്ങൾക്ക് ഞങ്ങളെ സുഖിപ്പിച്ചൂടെ എന്ന് പറഞ്ഞാൽ അയാളെ ഈ യുദ്ധത്തിൽ ഷഹീദാവാത്ത നിലക്ക് സംരക്ഷിക്കപ്പെടാൻ നബിയെ തങ്ങൾക്ക് സാധിക്കുമല്ലോ. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലനോട് ദുആ ചെയ്ത് അതിന് വേണ്ട പ്രവർത്തികൾ ചെയ്തൂടെ? നബിയുടെ ദുആ കാരണമായിരിക്കും ചിലപ്പോൾ അയാൾക്കുള്ളതായ ഹയാത്തിന് അള്ളാഹു നീട്ടിടാ. ആ പണി നബിയെ തങ്ങൾ ചെയ്തൂടെ? അല്ലെ അള്ളാഹു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ നബിനോട് ലക്ക അഷ്കൂ ഫിയ്യ എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ ശിർക്കിൻ്റെ കൊട്ടായി പോയി എന്നാണ് ഇപ്പൊ കണ്ടുപിടുത്തം. പഴയ കണ്ടുപിടുത്താണ്. ഇനി പല പ്രാവശ്യവും നമ്മളൊക്കെ നമ്മളെ മഹാന്മാരാവുന്ന ഉസ്താദന്മാരൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി മറുപടി നമ്മൾ എത്ര പറഞ്ഞിട്ട് ഇവരെ ചോട്ടിക്കൊന്നും കയറൂല. അപ്പം അതുകൊണ്ട് അവർ പറയണത് ഇങ്ങനെ പറഞ്ഞു പോട്ടെ. നമ്മൾ യഥാർത്ഥ ദീൻ ഇതാണ്. അതായത് ദീനിൻ്റെ ഷിആറുകളെ ബഹുമാനിക്കുക. ആ ഷിആറിൽപ്പെട്ട ഏറ്റവും വലിയ ഷിആറാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിലാദത്ത് കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസം. ഈ മാസത്തിലുള്ളതായ റബീഉൽ അവ്വൽ 12 എന്നുള്ള ദിവസം, ആ ദിവസത്തെ നമ്മൾ ആദരിക്കണം, അതിനെ നമ്മൾ ബഹുമാനിക്കണം, ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. അത് മൗലിദായാലും അന്നത്തെ ദിവസത്തിൽ ജനങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലായാലും സദഖ ചെയ്യലായാലും എന്തായാലും തിരക്കടില്ല, ഒക്കെ നല്ല സംഗതികൾ തന്നെയാണ്. അത് ഇനി അതിനോട് സന്തോഷം കൊണ്ടുള്ളതായ പ്രകടനമായാലും കുഴപ്പമില്ല. ആ നിലക്ക് ഈ ദിവസങ്ങൾ ഈ മാസങ്ങളൊക്കെ ആദരിക്കാൻ നമ്മൾ തയ്യാറാവണം. അത് ദീനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു അടിസ്ഥാനത്തിൽപ്പെട്ടതാണെന്ന് മാത്രം ഉണർത്തിക്കൊണ്ടിട്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.